TI Ajayakumar ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ TI Ajayakumar, നിങ്ങളൊക്കെ പരാതി നൽകിയതാണ്. ഈ പരാതി നൽകിയിട്ടും പരിഹരിക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇനി മനസ്സിലാകുന്നില്ലല്ലോ.
വളരെ ശരിയാണ് ഇപ്പൊ പറഞ്ഞത്. ഞങ്ങള് രാഷ്ട്രപതിയുടെ ചിത്രം ദർബാർ ഹാളിൽ സ്ഥാപിക്കാത്തതിനെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 2020-ലായിരുന്നു കൊടുത്തത്. പക്ഷെ ആ പരാതിക്ക് യാതൊരു തരത്തിലുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ല. അങ്ങനെ ഫോട്ടോ വെക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നുള്ള രീതിയിലെ മറുപടിയാണ് നമുക്ക് ഫയലിൽ രേഖപ്പെടുത്തിയതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്ക് ഞങ്ങൾ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെന്നുള്ള നിലയിൽ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നമ്മൾ നിരവധി പരിപാടികൾ സർക്കാർ വിളിച്ചു ചേർക്കുന്ന നിരവധി പരിപാടികൾ പങ്കെടുക്കാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് രാഷ്ട്രപതി നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിൽ ഛായാചിത്രം തൊട്ട് മുകളിലായിട്ട് നിലവിലെ രാഷ്ട്രപതിയുടെ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പ്രണബ് കുമാർ മുഖർജി പ്രസിഡന്റായിരിക്കുന്ന കാലം ഘട്ടം വരെയും അവിടെ ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നീട് രാംനാഥ് കോവിന്ദ്ജി അദ്ദേഹം പ്രസിഡന്റായ സമയത്ത് ആ ചിത്രം വയ്ക്കാത്തത് സംബന്ധിച്ച് നമ്മൾ വിചാരിച്ചു പുതിയൊരു ഫോട്ടോയൊക്കെ കിട്ടുന്നത് വരെയുള്ള കാലതാമസം വേണ്ടിയായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോവുകയും അവിടെ ഒരു ചിത്രം സ്ഥാപിക്കാതിരിക്കുകയും ചെയ്ത സമയത്താണ് ഇങ്ങനൊരു ചിത്രം, നമ്മുടെ രാഷ്ട്രപതിയുടെ ചിത്രം അവിടെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് നിവേദനം നൽകിയത്. എന്നാൽ ഹൗസ് കീപ്പിംഗ് ആണ് ഈ തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. അത് സർക്കാരിന്റെ ആ കാര്യം വിശദമായി പരിശോധിച്ചിട്ട് ഒരു അനുകൂലമായ തീരുമാനം കൈക്കൊള്ളാൻ സർക്കാരിന് സാധിച്ചില്ല. അതിനർത്ഥം ദേശീയമായ ബിംബങ്ങളെയും ദേശീയമായ തലത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരെയും സെക്രട്ടേറിയറ്റിനകത്ത് സ്ഥാപിക്കുന്ന അവരുടെ ചിത്രം ഒരിക്കലും സെക്രട്ടേറിയറ്റിനുള്ളിൽ സ്ഥാപിക്കാൻ പാടില്ല എന്നൊരു ചിന്ത ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഭരണാധികാരികൾക്കോ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അല്ല, നിങ്ങൾ ഇതൊക്കെ അന്വേഷിക്കുമല്ലോ, എന്തുകൊണ്ട് ഇത് ഒഴിവാക്കപ്പെടുന്നു, എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നു എന്നൊക്കെ ഒരുപക്ഷെ അന്വേഷിച്ചിട്ടുണ്ടാകാം, സഹപ്രവർത്തകർ വഴി അതൊക്കെ അറിഞ്ഞിട്ടുമുണ്ടാകാം. എന്താണ് ചീഫ് സെക്രട്ടറിയെ ബോധിപ്പിച്ചിട്ടും ഒരു നടപടി ഉണ്ടാകാത്തതിന് പിന്നിൽ അവരെന്താണ് പറയുന്നത്?
അത് സംബന്ധിച്ച് നമ്മൾ കൊടുത്ത നിവേദനത്തിന് ഒരു കൃത്യമായ മറുപടി സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഫയൽ നമ്മൾ വിവരാവകാശം വഴി എടുക്കുകയും നമ്മൾ മനസ്സിലാക്കിയ സമയത്താണ് അങ്ങനെ രാഷ്ട്രപതിയുടെ ചിത്രം ദർബാർ ഹാളിൽ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പതിപ്പിക്കണമെന്നൊരു നിർബന്ധവുമില്ല എന്ന് അവർ സർക്കാർ രേഖപ്പെടുത്തിയായിട്ട് അറിയാൻ സാധിച്ചത്. എന്നാൽ 2020 സർക്കാർ PND തന്നെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് തന്നെ ഒരു സർക്കുലർ പ്രകാരം രാജ്യത്ത് സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിലും അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഓഫീസുകൾ, മറ്റു സ്ഥലങ്ങൾ, സെക്രട്ടറിമാരുടെ ഓഫീസുകൾ, അവിടെയൊക്കെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ചിത്രം വയ്ക്കണമെന്നും അത് ഏത് തരത്തിലുള്ള ചിത്രമാണ് വയ്ക്കേണ്ടതെന്നും സംബന്ധിച്ചൊരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. അത് സംസ്ഥാന സർക്കാരാണ്. അതിനർത്ഥം സംസ്ഥാനത്ത് അങ്ങനെ ഒരു ചിത്രം വയ്ക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് തന്നെയാണ് ആ സർക്കുലറിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാമതും സർക്കാരിന് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷെ സർക്കാരിന് ഇത്തരത്തിൽ നമ്മുടെ ദേശീയമായ കാഴ്ചപ്പാടോടുകൂടിയ വ്യക്തി അവരുടെ ചിത്രങ്ങൾ, ദേശീയ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ ചിത്രങ്ങൾ ഒരിക്കൽ പോലും സെക്രട്ടേറിയറ്റിനകത്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ സ്ഥാപിക്കരുത് എന്നുള്ള കടുത്തൊരു വാശിയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രപതി മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഒരു ദേശീയ നേതാക്കളും അവിടെ
ശരി, ശ്രീ TI അജയകുമാർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ കുമ്മനം രാജശേഖരൻ, വാർത്ത അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതായത് ദർബാർ ഹാളിൽ ദ്രൗപദി മുർമുവിൻ്റെ ചിത്രമില്ല, ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. മറ്റ് രാഷ്ട്രപതിമാരുടെ രാഷ്ട്രപിതാവിൻ്റെയൊക്കെ ചിത്രം അവിടെ ഉണ്ട് താനും. ദ്രൗപദി മുർമുവിനോട്, നമ്മുടെ രാഷ്ട്രപതിയോട് അയിത്തമോ പിണറായി സർക്കാരിന്?
അത് ഈ സർക്കാരിന്റെ നിലപാട്, സ്വഭാവം വ്യക്തമാക്കുന്നതാണ് ഈ നടപടി. നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി, ഭാരതത്തിന്റെ മുഴുവൻ ഭരണനിർവഹണ ചുമതല വഹിക്കുന്ന ഏറ്റവും സമുന്നത പദവിയിലിരിക്കുന്ന ആ രാഷ്ട്രപതിയുടെ ചിത്രം ദർബാർ ഹാൾ പോലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആരും അറിയരുത്, തമസ്കരിക്കുകയാണ് എന്ന നയമാണ് സർക്കാരിന്റെ എന്ന് വ്യക്തം. ഇത് വാസ്തവത്തിൽ വളരെയേറെ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ട് നീക്കം ചെയ്തു എന്നുള്ളതിന്റെ വിശദീകരണത്തിന് മുഖ്യമന്ത്രി തയ്യാറാവണം. ഇതുപോലുള്ള പല ചെയ്തികളും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പൊ രാജ്ഭവനുമായിട്ടുള്ള പ്രശ്നം പോലും.
Secretariat employees Sangh president Shri TI Ajayakumar വീണ്ടും ചേരുന്നുണ്ട്. ശ്രീ TI Ajayakumar, അങ്ങ് നേരത്തെ പറഞ്ഞു എന്ത് കാരണമെന്ന് ഇനിയും അറിയാനാകുന്നില്ല എന്ന്. എന്താണ് ഇനി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിൻ്റെ നിലപാട്?
ഈ വിഷയത്തിൽ സർവീസ് സംഘടന എന്നതിനേക്കാൾ ഉപരി ഇത് പൊതുസമൂഹത്തിന്റെ ഒരു ആവശ്യമായിട്ട് കൂടി ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. അത് മാധ്യമങ്ങളുടെയും അത് മാത്രമല്ല സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരുടെ ഉത്തരവാദിത്വമായിട്ട് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്വം മാറേണ്ടതുണ്ട്. ഒരു സർവീസ് സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് ഉള്ള പരിമിതിയിൽ കൊള്ളുന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. സർക്കാരിന്റെ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി നിരവധി നിവേദനങ്ങൾ നേരിട്ട് കണ്ടു നൽകി. പക്ഷെ അപ്പോഴൊന്നും ഈ വിഷയങ്ങളിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും ബഹുഭൂരിപക്ഷം ജീവനക്കാരും ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട പ്രസിഡന്റ് ആയതുകൊണ്ടാണ് അവരുടെ ചിത്രം വയ്ക്കാൻ സംസ്ഥാന സർക്കാർ വയ്ക്കാൻ തയ്യാറാകാത്തത് എന്ന് തന്നെയാണ് ഞങ്ങൾ ധരിക്കുന്നത്. കാരണം അതിനു മുമ്പ് വരെ ഉണ്ടായിരുന്ന പ്രസിഡന്റുമാരുടെ ചിത്രം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ രണ്ടുപേരുടെ ചിത്രവും, നിലവിലെ പ്രസിഡന്റിന്റെയും മുൻ പ്രസിഡന്റിന്റെയും ചിത്രം അവിടെ ഇല്ല. അവിടെ സ്ഥാപിക്കാത്തതിന് പിന്നിൽ അവർക്കുള്ള ശരിക്കും സർക്കാർ അവരുടെ ദളിതരായ രണ്ട് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട രണ്ട്
TI അജയകുമാർ, ഈ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് ഒഴിവാക്കിയതാണോ?
അവിടെ വയ്ക്കാത്തതായിരുന്നു, അവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, പറയൂ.
പ്രണാബ് കുമാർ മുഖർജി പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വരെ, അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വരെ അവിടെ ചിത്രമുണ്ടായിരുന്നു. ആ സ്ഥലം ഇപ്പോഴും ബ്ലാങ്ക് ആണ്. അതായത് ദർബാർ ഹാളില് ദേശീയ പതാകയുടെ തൊട്ടു താഴെ ആയിട്ടാണ് ഈ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ആ സ്ഥലം ഇപ്പൊ ബ്ലാങ്ക് ആണ്. അതിന് തൊട്ടു താഴെ, ഈ നിലവിൽ പ്രസിഡന്റ് ചിത്രത്തിന് തൊട്ടു താഴെയായിട്ട് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രമുണ്ട്. അതിന് തൊട്ട് താഴെയാണ് പരിപാടി നടക്കുമ്പോൾ ആൾക്കാർ ആ ഡയസ് ക്രമീകരിച്ചിരിക്കുന്നത്. അത്രത്തോളം പവിത്രമായിട്ടാണ് ആ ദർബാർ ഹാളിനെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആദ്യം നമ്മുടെ ദേശീയ മഹാത്മാഗാന്ധിയുടെ ചിത്രം, അതിനു മുകളിൽ രാഷ്ട്രപതിയുടെ ചിത്രം, അതിനു മുകളിൽ ദേശീയ പതാക, അങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന്റെ ആ ഭാഷ നീക്കുന്നത്. പക്ഷെ അവിടെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ചിത്രം ഇല്ലാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് തികച്ചും അനുചിതമാണ്. അത് സർക്കാർ പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അടിയന്തരമായിട്ട് അക്കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകണമെന്നും രാഷ്ട്രപതിയുടെ ചിത്രം സ്ഥാപിക്കാൻ വേണ്ടുന്ന ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി പൊതുസമൂഹവും രാഷ്ട്രീയ നേതൃത്വവും എല്ലാവരും ഇക്കാര്യത്തിൽ സർക്കാരിനോട്
അല്ല, ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിട്ട് അത് കേട്ട മട്ടില്ല. അപ്പോൾ ഇനിയെന്ത്?
ഇതൊരു ജനകീയ വിഷയമായിട്ട് തയ്യാറെടുക്കണം. കാരണം ഈ ഇത്രയും മഹത്തരമായ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഏകതയാണ് നമ്മളിവിടെ പ്രദർശിപ്പിക്കേണ്ടത്. ദേശീയമായിട്ടുള്ള ഒരാളുടെ പോലും ചിത്രം നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് പലപ്പോഴും പരിഭവം നമുക്ക് കണ്ട അതിശയം തോന്നിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ശരി തന്നെ, അതുപോലെ തന്നെ മറ്റ് പ്രസിഡന്റ് ആയാലും മറ്റു യാതൊരു ബിംബങ്ങളും നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഭരണത്തിലാകേണ്ടത് ഇല്ല എന്നുള്ളത് ആശ്ചര്യമുളവാക്കുന്ന കാര്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭാരതാംബയുടെ ചിത്രം ഗവർണറുടെ ഓഫീസിൽ ഇന്ന് നമുക്ക് ഈ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നതെന്ന് ഹൈക്കോടതിയിലും രാജ്ഭവനിലും മാത്രമേ നമ്മുടെ സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊരിടത്തും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ ഓരോ ഓഫീസുകളിലും സംസ്ഥാന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ചിത്രം ഇല്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്.
ശരി ശരി.
അത് ഗവൺമെന്റ് അടിയന്തരമായി പരിശോധിക്കേണ്ടതാണ്.
Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ്.